നമസ്കാരം, തൃശ്ശൂർ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത് അഞ്ച് സെൻറ്റിൽ ആയിരം സ്ക്വയർ ഫീറ്റ് വരുന്ന വീടാണ്. ചുറ്റും കോമ്പൗണ്ട് വാളൊക്കെ കൊടുത്ത് ഗേറ്റൊക്കെ ചെയ്തിട്ടുള്ള വീടാണ്. ഒറ്റ ഫ്ലോറായിട്ടാണ് ഈ വീട് ചെയ്തിരിക്കുന്നത്. സ്ക്വയർ ട്യൂബിലാണ് ഗേറ്റ് ചെയ്തിരിക്കുന്നത്. വോളിൽ എൽ ഇ ഡി ലൈറ്റ്സ് കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ട് പോർഷൻ ഡ്രസ് വർക്ക് ചെയ്തിട്ടുണ്ട്. നമുക്ക് കോമ്പൗണ്ടിലേക്ക് കയറാം. കോമ്പൗണ്ടിൽ ഇൻ്റർലോക്ക് ചെയ്തിട്ടുണ്ട്. ഒന്നോ രണ്ടോ വണ്ടികൾ പാർക്ക് ചെയ്യുന്നതിനുള്ള സ്പേസ് ഇവിടെ കോമ്പൗണ്ടിൽ വരുന്നുണ്ട്. ഒരു ഓപ്പൺ സിറ്റ് ഔട്ടാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. സിറ്റ് ഔട്ടിലുള്ള പില്ലറിൽ ക്ലാഡിംഗ് ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഫ്രണ്ട് ഡോറ് ഡബിൾ ഡോറാണ് ചെയ്തിരിക്കുന്നത്. നമ്മൾ ലിവിങ് ഏരിയയിലോട്ടാണ് കടക്കുന്നത്. ലിവിങ് ഏരിയയിൽ സീലിംഗിൽ ഇൻറ്റീരിയർ വർക്ക് ചെയ്തിട്ടുണ്ട്. എൽ ഇ ഡി ലൈറ്റ്സും കൊടുത്തിട്ടുണ്ട്. നല്ല സ്പേഷ്യസ് ആയിട്ടാണ് ലിവിങ് ഏരിയ സെറ്റ് ചെയ്തിരിക്കുന്നത്. ലിവിങ് ഏരിയയിൽ ഒരു ടി വി യൂണിറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. സെപ്പറേറ്റ് ചെയ്താണ് ഡൈനിങ് ഏരിയ കൊടുത്തിരിക്കുന്നത്. ഡൈനിങ് ഏരിയയിലും ഇൻറ്റീരിയർ വർക്ക് ചെയ്തിട്ടുണ്ട്. എൽ ഇ ഡി ലൈറ്റ്സും കൊടുത്തിട്ടുണ്ട്. ഡൈനിങ് ഏരിയയിൽ ക്രോക്കറി ഐറ്റംസ് വെക്കുന്നതിനായിട്ട് ഒരു ഷെൽഫ് കൊടുത്തിട്ടുണ്ട്. ഒരു വുഡൻ പാർട്ടീഷൻ ചെയ്താണ് വാഷ് ഏരിയ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഒറ്റ ഫ്ലോറായിട്ടാണ് ഈ വീട് ചെയ്തിരിക്കുന്നത്. രണ്ട് ബെഡ്റൂമാണ് വരുന്നത്. ഇതാണ് ഫസ്റ്റ് ബെഡ്റൂം വരുന്നത്. ഈ ബെഡ്റൂമിൽ വാർഡ്രോബ്സ് ചെയ്തിട്ടുണ്ട്, മിററും കൊടുത്തിട്ടുണ്ട്. നല്ല സ്പേഷ്യസ് ആയിട്ടാണ് ബെഡ്റൂംസ് ചെയ്തിരിക്കുന്നത്. വോളിലും സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. എല്ലാം കബോർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഈ ബെഡ്റൂമിൽ അറ്റാച്ച്ഡ് ബാത്റൂം ചെയ്തിട്ടുണ്ട്. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്. ഇതും സെയിം അളവിലാണ് ചെയ്തിരിക്കുന്നത്. ഈ ബെഡ്റൂമിലും വാർഡ്രോബ്സ് കൊടുത്തിട്ടുണ്ട്. വോളിലും സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. എല്ലാം കബോർഡ് ചെയ്ത് കവർ ചെയ്തിട്ടുണ്ട്. ഒരു ഓപ്പൺ കിച്ചണാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. കിച്ചണിൽ നല്ല ഭംഗിയുള്ള ഹാങ്ങിങ് ലൈറ്റ്സ് കൊടുത്തിട്ടുണ്ട്. മൂന്ന് സൈഡ് കൗണ്ടർ ടോപ്പ് കൊടുത്തിട്ടുണ്ട്. വോളിൽ സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടും സ്റ്റോറേജ് സ്പേസ് വരുന്നുണ്ട്. എല്ലാം കബോർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. കിച്ചൺ അസസറീസ് ഒക്കെ വെക്കുന്നതിനായിട്ടുള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട്. കൗണ്ടർ ടോപ്പിൽ ഗ്രാനൈറ്റ് ആണ് ചെയ്തിരിക്കുന്നത്. ഫ്ലോറിൽ മാറ്റ് ഫിനിഷോട് കൂടിയ ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. നമ്മൾ വർക്ക് ഏരിയയിലോട്ടാണ് കടക്കുന്നത്. വർക്ക് ഏരിയയിൽ വലിയ രീതിയിലുള്ള ഒരു വാഷ് ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. മാറ്റ് ഫിനിഷോട് കൂടിയ ടൈലാണ് ഫ്ലോറിൽ യൂസ് ചെയ്തിരിക്കുന്നത്. വർക്ക് ഏരിയയിൽ ഒരു ഫുൾ സൈസ് മിറർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു കോമൺ ബാത്റൂമും ചെയ്തിട്ടുണ്ട്.
നമ്മൾ ബാക്ക് പോർഷനാണ് കാണിക്കുന്നത്. ചെറിയൊരു വെജിറ്റബിൾ ഗാർഡൻ സെറ്റ് ചെയ്യുന്നതിനുള്ള സ്പേസ് ഇവിടെ വരുന്നുണ്ട്. ബാക്ക് സൈഡിലാണ് കിണർ വരുന്നത്. ഇവിടെ കുടിവെള്ളത്തിനായിട്ട് കിണറും അതുപോലെ തന്നെ കുഴൽ കിണറും ചെയ്തിട്ടുണ്ട്. ബാക്ക് പോർഷനിൽ നിന്നാണ് സ്റ്റെയർ കേസ് കൊടുത്തിട്ടുള്ളത്. റൂഫ് ടോപ്പിലേക്കുള്ള സ്റ്റെയർ കേസ് കൊടുത്തിട്ടുള്ളത്. റൂഫ് ടോപ്പിൽ കംപ്ലീറ്റ് ഡ്രസ് വർക്ക് ചെയ്തിട്ടുണ്ട്. തൃശ്ശൂർ വാടാനപ്പള്ളി റൂട്ടിൽ മനക്കൊടി എന്ന സ്ഥലത്താണ് ഈ property വരുന്നത്. ബസ് റൂട്ടിലേക്ക് വെറും ഇരുന്നൂറ് മീറ്റർ ദൂരം മാത്രമാണ് ഇവിടെ നിന്നും വരുന്നത്. മനക്കൊടി സെൻറ്ററിലേക്ക് നാനൂറ് മീറ്റർ ദൂരം മാത്രമാണ് വരുന്നത്. ഈ property ക്ക് പാർട്ടി ഉദ്ദേശിക്കുന്ന റേറ്റ് നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപയാണ്. ഈ വീടിനെ പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. നമ്മുടെ വീഡിയോസ് കാണുന്നവരെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമ്മൾ ഡെയിലി ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് വരുന്നതായിരിക്കും.